ഈ കെട്ടിടത്തെക്കുറിച്ച് പറയുന്നതിന് മുൻപ് ഇവിടെ എന്താണ് ഉള്ളത് എന്ന് പറയുന്നതാണ് അഭികാമ്യം. നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ ഭൗതിക ശരീരം അടക്കിയിരിക്കുന്ന സ്ഥലമാണിത്. You are watching I travel. I ട്രാവലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ആംസ്റ്റർഡാമിലാണ്. വലതുവശത്തായി കാണുന്ന റോബോട്ടിക് രൂപത്തിലുള്ള ഈ കെട്ടിടം ഇവിടുത്തെ ഒരു ബിസിനസ് ഗ്രൂപ്പിൻ്റേതാണ്, I N G എന്ന ബിസിനസ് ഗ്രൂപ്പ്.
So it was uh, uh, maybe one of the biggest motivations as the Russian was the motivation for the Reformation with Luther.
ആംസ്റ്റർഡാമിലെ ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ കൂടിയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ നാടുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഏതെങ്കിലും ഗ്രാമാന്തരീക്ഷത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ മനുഷ്യരെ ആരെയും കാണാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ് ഇവിടെ ഞാൻ കണ്ട ഒരു പ്രത്യേകത.
Can go. And we turn Dutch.
പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് ഇത് മറ്റൊരു ലോകം പോലെ തോന്നും. കാരണം കാലങ്ങളായി നമ്മളൊക്കെ താമസിച്ചു വരുന്നത് കാതടപ്പിക്കുന്ന ശബ്ദകോലാഹലങ്ങളുടെയും ഒരുപാടധികം മനുഷ്യരുടെയും ഇടയിലാണ്.
Here we go over the bridge. Here's the river. Go from left to right, from south to north.
വിജനതയും നിശബ്ദതയും പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യക്കാരെ വളരെയധികം തളർത്തുന്ന ഒന്നാണ്.
And here on the right side, you see the flags there.
നമ്മുടെ നാടുകളിൽ സാധാരണ കെട്ടിടങ്ങൾ പണിയുന്നത് പോലെയല്ല ആംസ്റ്റർഡാമിലെ രീതി. ഇവിടെ പൊതുവായി കാണപ്പെടുന്നത് മൃദുവായതും ഈർപ്പമുള്ളതുമായ മണ്ണാണ്.
Like a sign, half is white, half is blue, and now we actually driving through the wall.
കെട്ടിടങ്ങൾ മൃദുവായ ഈർപ്പമുള്ള പീറ്റിലും മണ്ണിലും താഴാതിരിക്കാൻ ഈ നഗരം മുഴുവൻ ദശലക്ഷക്കണക്കിന് മരക്കുറ്റികളിലോ തൂണുകളിലോ ആണ് നിർമ്മിച്ചിരിക്കുന്നത്.
Driving the royal palace. It's the palace not where the king lived. He actually lived in The Hague. Side, the White Monument, the monument where we remember all the people who died.
dam സ്ക്വയറിലെ royal palace മാത്രം ഏകദേശം പതിനാലായിരം തൂണുകളിലാണ് നിൽക്കുന്നത്. സ്വതവേ ഒരു ക്ലാസിക് ലുക്കുള്ള നഗരമാണിത്.
Amsterdam, Western style capitalism
അതുപോലെ തന്നെ കാഴ്ചയിലും ഇവിടുത്തെ ചുറ്റുപാടിലും എന്തൊക്കെയോ പ്രത്യേകതകൾ ഈ നഗരത്തിനുള്ളതായി എനിക്ക് തോന്നുന്നു.
So here we have our central station built in eighteen eighty-eight in front of us, and now on the left side. And here was the sister of the Russian Tsar. This white.
Train വന്നിറങ്ങിയോ? Train വന്ന.
ആംസ്റ്റർഡാമിൽ സൈക്കിളുകൾ ആളുകളേക്കാൾ കൂടുതലാണെന്ന് പറയാറുണ്ട്. കാരണം ആംസ്റ്റർഡാമിലെ താമസക്കാരേക്കാൾ കൂടുതൽ സൈക്കിളുകളുണ്ട് ഇവിടെ. ഏകദേശം എട്ട് ലക്ഷത്തി എൺപത്തൊന്നായിരം നിവാസികൾക്കായി ഒന്ന് ദശാംശം രണ്ട് ദശലക്ഷം സൈക്കിളുകൾ ഇവിടെയുണ്ടെന്നാണ് കണക്ക്. ആംസ്റ്റർഡാമിലെ ഒരു പ്രധാന ഊർജ്ജ സ്രോതസ്സാണ് ഇവിടുത്തെ വിൻഡ്മില്ലുകൾ. കുറേയധികം യാത്രകൾക്ക് ശേഷം നമ്മളിപ്പോൾ ബെൽജിയത്തിലെത്തിയിട്ടുണ്ട്. ബെൽജിയത്തിൽ ബ്രസൽസിൽ നിർമ്മിച്ചിരിക്കുന്ന the Atomium എന്ന മോന്യുമെൻ്റാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കാത്തലിക് ചർച്ചാണിത്. The Church of Our Lady of Laeken എന്നാണ് ഇതിൻ്റെ പേര്. യൂറോപ്യൻ രാജ്യങ്ങളുടെ അതിർത്തികൾ ഭേദിച്ചുകൊണ്ടാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എൻ്റെ യാത്രകൾ. ശരിക്കും ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിൽ നമ്മൾ രാജ്യം മാറുന്നത് അറിയുക പോലുമില്ല. ബെൽജിയത്തിലെ ബ്രസൽസ് നഗരത്തിൻ്റെ ഹൃദയവും ചരിത്രപരമായ കേന്ദ്രവുമാണ് ഗ്രാൻഡ് പ്ലേസ്. ഡച്ചിൽ ഗ്രോട്ടെ മാർക്ക് എന്നും അറിയപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും മനോഹരമായ ചത്തുരങ്ങളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇത് ഇടം നേടിയിട്ടുണ്ട്. ഈ ദിവസത്തെ എൻ്റെ യാത്ര ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അടുത്ത പ്രഭാതത്തിൽ വേണം ഇനി യാത്ര തുടരാൻ. അടുത്ത നല്ലൊരു പ്രഭാതത്തിൽ വീണ്ടും യാത്ര തുടരുകയാണ്. ഒരുപാട് മനോഹരങ്ങളായ സ്ഥലങ്ങൾ താണ്ടിയാണ് ഞാൻ ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
യൂറോപ്യൻ നാടുകളിലെ പാതയുടെ ഒരു പ്രത്യേകതയാണ് ഇവിടെയുള്ള മനോഹരമായ ട്രക്കുകൾ. ലോകത്തെമ്പാടും ട്രക്കിന് ഒരു പ്രത്യേക ഫാൻ ബേസ് തന്നെയുണ്ട്. വാഹനം മുമ്പോട്ടങ്ങനെ ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് പെട്ടെന്ന് മഴ പെയ്തത്. വിൻഡ് ഗ്ലാസ്സിലൂടെയുള്ള കാഴ്ചയ്ക്ക് ചെറിയ മങ്ങലുണ്ട്. നമ്മളിപ്പോൾ ഫ്രാൻസിൽ പാരീസിലെത്തിയിട്ടുണ്ട്. ആർക്ക് ഡെ ട്രയംഫേ എന്ന മോനുമെൻ്റാണ് ഇപ്പോൾ നമ്മൾ മുൻപിൽ കാണുന്നത്. ഇനി ഭക്ഷണത്തിൻ്റെ സമയമാണ്.
French റവല്യൂഷനിൽ മരണപ്പെട്ടു പോയ ആളുകളുടെ ഓർമ്മയ്ക്കായി നിർമ്മിച്ചിരിക്കുന്നതാണ് ഈ മോണുമെൻറ്റ്. ആയിരത്തി എണ്ണൂറ്റി ആറിലാണ് ഇതിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. പാരീസിലെ ഒരു സബ്വേ റെയിൽവേയുടെ ഉള്ളിലെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
Head west on Porte des Champs-Élysées.
ഈ കെട്ടിടത്തെക്കുറിച്ച് പറയുന്നതിന് മുൻപ് ഇവിടെ എന്താണ് ഉള്ളത് എന്ന് പറയുന്നതാണ് അഭികാമ്യം. നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ ഭൗതിക ശരീരം അടക്കിയിരിക്കുന്ന സ്ഥലമാണിത്. The hotel des ഇൻവാലിഡസ് എന്നാണ് ഈ കെട്ടിടത്തിൻ്റെ പേര്. പാരീസിൻ്റെ മിലിറ്ററി ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് മോണുമെൻറ്റുകളും ചരിത്രവും ഇവിടെ അടങ്ങുന്നുണ്ട്.
Yep, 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 yep. Yep, fine, fine. Wiper പോയി പോലെ. Thank you.
<laughs>
Say hello.
You are fine in Paris.
ലൂവ്ര എന്ന മ്യൂസിയത്തിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇത് ലോകത്തിലെ തന്നെ മോസ്റ്റ് വിസിറ്റഡ് ആർട്ട് മ്യൂസിയമാണ്. എൻട്രൻസ് കടന്ന് ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഇതൊക്കെ എന്ത് തരം സ്ഥലമാണ് എന്ന് നമുക്ക് അത്ഭുതം തോന്നിപ്പോവും. അത്തരത്തിലാണ് ഈ പ്രദേശമാകെയും ക്രമീകരിച്ചിരിക്കുന്നതും നിർമ്മിച്ചിരിക്കുന്നതും ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നതും.
Opera Museum.
Opera Museum, exactly.
Wiper please.
Uh,
ഇവിടുത്തെ വളരെ പ്രസിദ്ധനായ ജെ ആർ എന്ന ഫ്രഞ്ച് ആർട്ടിസ്റ്റിൻ്റെ സംഭാവനയാണ് ഈ കാണുന്നത്. അങ്ങനെ രാജ്യാതിർത്തികൾ കടന്നുള്ള യൂറോപ്പിലെ ഈ യാത്ര, ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. യൂറോപ്പിലെ മറ്റൊരു സ്ഥലത്തു നിന്നും നമുക്ക് അടുത്ത അധ്യായത്തിൽ കണ്ടുമുട്ടാം. നന്ദി.